ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പെട്ടെന്ന് നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചോറുമായിട്ടാണ്. കക്ക ഇറച്ചി കൊണ്ടാണ് ഞാൻ ഈ ചോറ് ഉണ്ടാക്കുന്നത്. കക്ക ഇറച്ചി എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണൂർ ഭാഗത്ത് പറയുന്ന എളമ്പക്ക എളമ്പക്ക ഇറച്ചി കൊണ്ടാണ് ഞാൻ ഈ ചോറ് ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾക്ക് വീഡിയോ ഒന്ന് പോയി കണ്ടാലോ? വീഡിയോ കാണുന്നതിന് മുമ്പിൽ പ്ലീസ് ഒന്ന് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരിക, കമൻറ്റ് തരിക, സപ്പോർട്ട് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ മുകളിൽ കാണുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക, ഹോൾ എന്നുള്ള ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നെങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ചോറ് നമ്മൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു ചോറാണ്. അതുപോലെ തന്നെ നമ്മൾ പല ബിരിയാണികളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ചിക്കൻ ബിരിയാണി, അതുപോലെ മട്ടൻ, മീൻ ബിരിയാണി, ചെമ്മീൻ ബിരിയാണി, ഇങ്ങനെ പല ചോ ബിരിയാണികൾ ഉണ്ടാക്കുന്ന അതിൻ്റെയൊക്കെ വേറെ ഒരു ടേസ്റ്റും വേറെ ഒരു രുചിയാണ് ഈ ചോറിനുള്ളത്. അതുകൊണ്ട് നമ്മൾക്ക് പെട്ടെന്നൊന്ന് കണ്ടു നോക്കാം. ഞാൻ അതിന് എടുത്തിരിക്കുന്നത് രണ്ട് കിലോ കക്കയാണ് ഞാൻ വാങ്ങിയത്. അത് നന്നായി കഴുകി വേവിച്ചതിന് ശേഷം, വേവിക്കാൻ എല്ലാവർക്കും അറിയാം, അതാണ് ഞാനത് കാണിക്കാതിരുന്നത്. അതിനുശേഷം അതിൻ്റെ പുറത്തുള്ള തൊലി തോടൊക്കെ കളഞ്ഞതിന് ശേഷം കിട്ടിയ ഇറച്ചിയാണ് ഇത്. ഒരു അര കിലോനും കൂടുതലുണ്ട്. അതെല്ലാം ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത്, അതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി നമ്മൾ സുറുക്ക ഒഴിച്ച് കൊടുത്ത്, ഒന്നര ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത്, കാശ്മീരി ചില്ലിയാണ്, അതാണ് ഇത്ര ഇട്ട് കൊടുത്തത്. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ അര ടീസ്പൂണ് ഞാൻ പെരുംജീരകത്തിൻ്റെ പൊടിയും ഞാൻ ഇട്ടിട്ടുണ്ട്. വീഡിയോ എന്തോ കിട്ടിയില്ല, അതാണ്, സോറി. അതിനുശേഷം ഞാൻ കാൽ ടീസ്പൂണ് ഗരം മസാല പൊടിയും ചേർത്ത് ഇതൊന്ന് നന്നായി മിക്സാക്കിയിട്ട് നമ്മൾക്കതൊന്ന് മാറ്റി വെക്കാം. അതേപോലെ ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചത് അത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മസാല തേച്ച നമ്മളെ കക്ക ഇറച്ചി അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾക്ക് അതിന് വേണ്ടിയുള്ള മസാല ഉണ്ടാക്കാം. ചോറിന് വേണ്ടിയുള്ള മസാലയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾക്ക് വേറൊരു പാത്രം അടുപ്പത്ത് വെക്കാം. അത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു ഏലക്ക, ഒരു രണ്ട് പ കറാമ്പ്, ഒരു കഷ്ണം പട്ട എല്ലാം ഇട്ട് പൊട്ടിക്കാം. പൊട്ടിച്ചതിന് ശേഷം ഞാൻ മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. നന്നായി മൂന്ന് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് അത് നമ്മൾക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പും, ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ കക്ക ഇറച്ചിയിലൊക്കെ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മൾ സ ഉള്ളിയൊക്കെ നന്നായി വന്ന് വന്നാൽ നമ്മൾ ഒരു മൂന്ന് തക്കാളിയും അതിൽ അതിൽ തന്നെ ഒരു ആറ് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായി പേസ്റ്റാക്കി എടുത്ത് അതും നമ്മൾ ഉള്ളിയിൽ ചേർത്ത് നന്നായി പച്ചമണം മാറുന്നത് വരെ നന്നായി മിക്സാക്കി എടുക്കുക. എല്ലാ ഇതിൽ ചേർക്കുന്ന എല്ലാത്തിനും നന്നായിട്ട് അതിൻ്റെയൊക്കെ പച്ചമണം മാറി ഇതേപോലെ തന്നെ നമ്മൾ എണ്ണ തെളിഞ്ഞ് വരണം. അതിന് ശേഷം ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണും കുറച്ച് കൂടുതലുണ്ട് കുരുമുളക് പൊടി, എരിവ് നോക്കി പിന്നെ ഇട്ടാൽ മതി. അതിൽ തന്നെ ഒരു അര ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, ഇതും ചേർത്ത് നന്നായിട്ട് മിക്സാക്കുക. എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായി മിക്സാക്കുക. ഒരു കാൽ കപ്പ് തേങ്ങ എടുക്കുക. തേങ്ങ എടുത്തതിന് ശേഷം അത് നന്നായിട്ട് അത് പേസ്റ്റാക്കി അരച്ചെടുക്കുക. അതും നമ്മൾ ഈ മസാലയിൽ ചേർത്ത് കൊടുക്കുക. അതും നന്നായി മിക്സായതിന് ശേഷം നമ്മൾക്ക് എല്ലാം തന്നെ നന്നായിട്ട് മിക്സായിട്ട് വരണം. എല്ലാം അതിൻ്റെ ഇതേപോലെ ആയിട്ട് വരണം. അതിലേക്ക് നമ്മൾ നമ്മളെ കക്ക വേവിച്ച വേവിച്ച് മാറ്റി വെച്ച അതിൻ്റെ വെള്ളം അതിൽ ഒരു അരക്കപ്പ് ഒരു അരക്കപ്പിലും കുറച്ച് കുറവായിട്ട് അതൊന്ന് ഒഴിച്ച് കൊടുക്കുക. ആ വെള്ളം ഒഴിച്ചാൽ മാത്രമേ നമ്മളെ ഈ മസാലക്ക് നമ്മളെ ഈ കക്ക ഈ ഇളമ്പക്ക ചോറിന് ഒരു നല്ല ഫ്ലേവറും അതൊരു മ ഒരു ടേസ്റ്റും കിട്ടും. അതിന് ശേഷം നമ്മൾക്ക് ഫ്രൈ ചെയ്ത് വെച്ച നമ്മളെ ഇളമ്പക്ക കക്ക ഇറച്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മളതിൽ നിന്ന് കുറച്ച് ഉള്ളിയെടുത്ത് നമ്മൾ ഫ്രൈ ചെയ്ത ഫ്രൈ പാനിലിട്ട് അതൊക്കെ മിക്സാക്കി എല്ലാം കൂടി നന്നായി മിക്സാക്കി നമ്മൾക്കതൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. എല്ലാം നല്ല മസാലയായി വന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചോറുണ്ടാക്കാം. ഞാൻ ചോറെടു ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഈ ബ്രാൻഡ് അരിയാണ്, ബാസ്മതി റൈസാണ്. ഇത് ഒരു പുതിയ ബ്രാൻഡ് അരിയാണ്, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇത് ഫസ്റ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണെന്ന് അറിയില്ല. അതിൽ നിന്ന് ഒരു നാല് മൂന്ന് ഗ്ലാസ് അരിയെടുക്കുക. ഈ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് അരിയെടുത്ത് നന്നായി കഴുകി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഞാൻ വെള്ളമൊഴിച്ച് വെറും മാറ്റി വെക്കാം. നന്നായി കുതിർന്ന് വരണം. അരി കുറച്ച് ഇതായി ഒരു കുറച്ചൊരു കട്ടിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾക്ക് കുറച്ച് കൂടുതലായിട്ട് വെള്ളം എടു എടുക്കാൻ, ഇത് ചോറുണ്ടാക്കാൻ വേണ്ടിയാണ്. അതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം, രണ്ട് ഏലക്ക, ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പ് ഇതൊക്കെ ഇട്ട് നമുക്കത് വെള്ളത്തിലിടാം. അതിനുശേഷം ഒരു ചെറുനാരങ്ങൻ്റെ ഒരു മുറി ചെറുനാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾക്ക് കഴുകി വെച്ച നമ്മൾ അരിയും ഇട്ട് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി ഒരു ഒരു പത്ത് മിനിറ്റ് നന്നായി തിളച്ച് വെന്തതിന് ശേഷം നമുക്കത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പം ഒരു കുറച്ച് വേവും കൂടി ബാക്കിയുണ്ട്.
അത് ഒന്നും കൂടി നമുക്കൊന്ന് അടച്ചു കൊടുത്ത് നമുക്ക് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോൾ നമ്മൾ ചോ ചോ അരി നന്നായിട്ട് നമുക്ക് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമ്മൾക്കൊരു വെള്ളം വാർത്തെടുക്കണം. വാർത്തെടുത്തതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ചോറ് വെ ഞാനൊരു പാത്രത്തിൽ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ മസാലകൾ കംപ്ലീറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ അടിയിലേക്കായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ വേവിച്ച് ഊറ്റി വെച്ച നമ്മളെ ചോറ് മൊത്തത്തിൽ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാ ചോറും നമ്മൾക്ക് ഒരേ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കണം. എല്ലാം നമ്മൾ ഇട്ട് കൊടു എല്ലാ ചോറും ഒരേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫുള്ളായിട്ടുള്ള നമ്മളെ ചോറ് കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിൽ തന്നെ ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്ത് എല്ലാ ഭാഗവും ഒരേപോലെ നിരത്തി കൊടുക്കുക. അതിന് ശേഷം അതിന് ശേഷം കുറച്ച് മഞ്ഞളെടുത്ത് കുറച്ച് വെള്ളത്തിൽ കലക്കി നമ്മൾ ചോറിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് നമ്മൾക്ക് ചോറിൻ്റെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾക്ക് ഒഴിച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന രൂപത്തിൽ നമ്മൾക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്കതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലി മസാലപ്പൊടി, ഗരം മസാലപ്പൊടിയും നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾക്ക് കുറച്ച് മല്ലി മല്ലിയിലയും അതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് പുതിനയും എല്ലാം കൂടി മിക്സാക്കി നമ്മൾക്കിട്ട് അടച്ചു കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾക്ക് അടുപ്പത്ത് വെച്ച് ഇതിനൊന്ന് ദമ്മ് ചെയ്തെടുക്കണം. അത് ദമ്മ് ചെയ്തെടുക്കുന്ന എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ അടിയിലിട്ട മസാല ചോറിൽ നന്നായിട്ട് പിടിക്കും. എല്ലാം കൂടി നന്നായിട്ട് മസാലയൊക്കെ നല്ലതുപോലെ ആവി കയറി നമ്മളെ ചോറൊന്ന് ദമ്മ് പോലെ ആയിട്ട് വരണം. മാഷാ അല്ലാ, നമ്മളെ ചോറൊക്കെ ലെവലായി മുകളിലൊക്കെ നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചോറ് മൊത്തത്തിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടിയും മുകളിലായിട്ട് ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളൊരു ചോറ് നന്നായിട്ട് തന്നെ ഫുള്ളായിട്ട് നമ്മ മുകളും അടിയും മുകളായിട്ട് നന്നായിട്ടൊന്ന് മറിച്ചെടുക്കണം. മസാലയും ചോറുമായിട്ട് കംപ്ലീറ്റ് ഒന്ന് മറിച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാൻ. നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ നമ്മളെ ചോറ് ഇതേപോലെ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് തരണം, ലൈക്ക് തരിക. അതേപോലെ തന്നെ ഇനിയും ഇതേപോലുള്ള ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾ ഒന്ന് കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങൾ എനിക്ക് സപ്പോർട്ട് തരിക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും അതുപോലെ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.